അസ്സലാമു അലൈക്കും. കോഴിപ്പാടനാണ്. ഞാൻ ഇപ്പം എന്ന് പറഞ്ഞാൽ എന്താ അറിയോ, നമ്മളെ പെരീത്തെ പെണ്ണുങ്ങൾക്കൊക്കെ സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു കൈത്തൊഴിൽ അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മളോട് ഇങ്ങനെ പറയില്ലേ, ഇച്ച് നമ്മളെ കെട്ടിച്ച സമയത്ത് വേറെ എന്തെങ്കിലും വല്ല പണിക്കും പോയാൽ മതിനു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കൈത്തൊഴിൽ പഠിച്ചിട്ട് ഇപ്പം നിങ്ങളോട് ചോദിച്ചേണ്ട ആവശ്യം ഉണ്ടായില്ല. അങ്ങനെ പറയുന്ന പെണ്ണുങ്ങളേക്കാരം മുക്കാലും ഏകദേശം 80-85% ആൾക്കാർ, 90% ആൾക്കാർ ഓർക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു കൈത്തൊഴിൽ അല്ലെങ്കിൽ സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു പണി, അല്ലെങ്കിൽ ഒരു പിന്നെ നമ്മൾ പെണ്ണുങ്ങൾ കല്യാണം കഴിഞ്ഞ് രണ്ട് മൂന്ന് കുട്ടികളായാലും ഓല് പിന്നെ വേറെ ഓരോ പണിക്ക് പോണവരുണ്ട്. ഓൾക്ക് പറ്റിയ നല്ലൊരു ജോബ് ഓപ്പർച്യൂണിറ്റിയാണ് ഇപ്പോൾ ഞാൻ പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ ഈ തയ്യൽ മെഷീൻ്റെ പരിപാടി. ഈ തയ്യൽ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ നാട്ടിൽ സ്വന്തമായിട്ട് പുതിയ സ്ഥാപനങ്ങൾ തുടങ്ങാം. അതേപോലെ തന്നെയാണ് നമ്മൾ വീട്ടിൽ നമ്മളെ വീട് ഇപ്പോൾ നമ്മളെ ഒരു 15-ഓ 20-ഓ 30-ഓ വീടുകൾ നമ്മളെ ഗ്യാങ്ങിലുണ്ടെങ്കിൽ, നമ്മളെ വീടിൻ്റെ ഗില്ലിയിലുണ്ടെങ്കിൽ, നമ്മളെ വീട്ടിൽ നമുക്ക് തയ്യൽ നമുക്ക് അടിക്കാൻ അറിയും, അല്ലെങ്കിൽ അത് പഠിച്ചിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെ ഫാമിലി ഫ്രണ്ട്സിനും അതേമാതിരി നമ്മളെ ഫാമിലി ഫ്രണ്ട്സും അതേമാതിരി നമ്മളെ ഫ്രണ്ട്സും നമ്മളെ വീടിൻ്റെ ചുറ്റുപാടുള്ള ആൾക്കാരെ കുട്ടികളുടെ ഡ്രസ്സും അതുമായി ബന്ധപ്പെട്ട സാധനങ്ങളും മാത്രം അടിച്ചാൽ തന്നെ ഏകദേശം ഒരു ശരാശരി ഒരു വീടിന് കഴിഞ്ഞു പോകാൻ എല്ലാ ജീവിതമാർഗവും നമുക്ക് ഇവിടുന്ന് കിട്ടും. അപ്പം നിങ്ങൾക്കറിയാം, നമ്മളെ ചുറ്റുപാടിൽ ഒരുപാട് ആൾക്കാരുണ്ട്. എന്നാൽ ഈ തയ്യൽ മെഷീൻ പഠിക്കാനോ അല്ലെങ്കിൽ അതിനൊന്നും അല്ലെ ഭീമമായ പൈസയോ മറ്റു കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ പറയണത്. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടും. മാക്സിമം ഇത് ഷെയർ ചെയ്യുക നമ്മളെ ഫാമിലി ഗ്രൂപ്പുക്കും അതേമാതിരി തയ്യൽ മെഷീൻ ഉപയോഗിക്കുന്ന ആൾക്കാർക്കും ടൈലർമാർക്കും ഒരുപാട് ഉപകാരപ്പെടുന്ന വീഡിയോ ആണ് ഇത്. ഇതൊരിക്കലും കളയരുത്. കാര്യമായിട്ട് നമ്മളെ തുവ്വൂര് ഇത് ഒരുപാട് വർഷത്തെ പാരമ്പര്യമായിട്ട് കണ്ടില്ലേ, Chundangal തയ്യൽ മെഷീൻ്റെ പരിപാടിയാണ്. ഇവരാണ് ഇത് ചെയ്യണത്. നമ്മളെ തുവ്വൂരിൽ ഏകദേശം എല്ലാവർക്കും അറിയാം. പക്ഷെ എന്നാലും നമ്മൾ വീട്ടിൽ കിടക്കുന്ന പെണ്ണുങ്ങൾക്കും മറ്റവർക്കും ഇതറിയില്ലല്ലോ. ഇത് ചില കംപ്ലൈൻറ്റ് വന്നാൽ ഇതെന്താ ചെയ്യാന്നറിയില്ല, അതേപോലെ മറ്റേ ഇതെവിടെ കിട്ടുകയെന്നറിയില്ല, എന്നാൽ ഇനി വലിയ പൈസ വരുന്നുണ്ടോന്ന് അറിയില്ല, ചെറിയ പൈസ ഉള്ളൂ എന്നറിയില്ല, സെക്കൻഡ് ഉണ്ടോന്ന് അറിയില്ല, പുതിയതുണ്ടോന്ന് അറിയില്ല, ഇത് ഏതാ കമ്പനി എന്നറിയില്ല. ഇതിൻ്റെ എല്ലാ പരിപൂർണമായൊരു വീഡിയോ ആണ് ഇത് വരുന്നത്. ഇത് മാക്സിമം ഷെയർ ചെയ്യുക, ഇതെല്ലാവരും എല്ലാവരുടെ അഭിപ്രായം ഇതിന് പറയുകയും ചെയ്യുക. അപ്പോൾ ഏതൊക്കെ മെഷീൻ ഇല്ലെന്നും ഏതൊക്കെയാണ് കമ്പനി എന്നുള്ളത് നമുക്ക് ഓരോരെ നേരിട്ട് ചോദിച്ചു നോക്കാം. നിങ്ങൾക്ക് ഇത് സംഭവം കൂടുതലായിട്ട് അറിയുകയും ചെയ്യും. ഇപ്പോൾ ഇതൊക്കെയാണ്, ഇതാണ് നമ്മളെ ആള്, നമ്മൾ ഇജാസ് ഭായി ആണ്. നമ്മളത് ഊര് പഞ്ചായത്ത് ഓഫീസിന്റെ അടുത്തല്ലേ നമ്മളെ സ്ഥാപനം. ഞാൻ പൂർണ്ണമായിട്ട് ഞാൻ വീഡിയോന്റെ ലാസ്റ്റ് ഞാൻ പറഞ്ഞുതരാം ഏതൊക്കെ കമ്പനിയാണില്ലെന്നൊന്ന് പറഞ്ഞു കൊടുത്താണ്.
നമുക്കിപ്പോൾ കൂടുതലായിട്ട് വരുന്നത് നമ്മൾ സാധാ സിംഗിൾ മെഷീനുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
സിംഗിൾ മെഷീൻ ചെയ്യുന്നുണ്ട്.
അതുപോലെ തന്നെ ഹൈ സ്പീഡ് മെഷീനുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഹൈ സ്പീഡ് മെഷീന്,
പിന്നെ അതുപോലെ തന്നെ പവർ മെഷീനുകൾ ചെയ്യുന്നുണ്ട്.
ആ പവർ മെഷീൻ പറഞ്ഞാല്
അതായത് ജാക്ക്, ജുക്കി, ബ്രദർ, സിംഗർ, ഉഷ സിംഗർ,
ജാക്ക്, ജുക്കി, പിന്നെ ഏതാണ് ഉഷ സിംഗർ, ഈ പറയപ്പെട്ട വലിയ വലിയ ബ്രാൻഡുകളായിട്ടില്ല ഇവര് ചെയ്യണത്.
പിന്നെ ഫാഷൻ മേക്കർ മെഷീനുകൾ ചെയ്യുന്നുണ്ട്.
ഫാഷൻ മേക്കർ പറഞ്ഞാല്
അതായത് ഈ ഇന്റീരിയർ ഡിസൈനിങ് ഒക്കെ പഠിച്ച കുട്ടികളുണ്ടാവും, ഫാഷൻ ഡിസൈനിങ്.
ഏറ്റവും കൂടുതൽ നല്ലൊരു ഇപ്പോ നമ്മളെ നിലനിൽക്കുന്നതിൽ നല്ലൊരു ജോബ് ഓപ്പർച്യൂണിറ്റിയാണ് ഇത് അറിയോ? ഈ മറ്റേ ഫാഷൻ ഡിസൈനിങ് പഠിച്ച കുട്ടികൾ.
ഫാഷൻ
ഈ ഫാഷൻ ഡിസൈനിങ് പഠിച്ച കുട്ടികൾക്ക് സാധാ തയ്യൽ മെഷീനുമേ നമ്മളെ ഇതിമത് പറ്റില്ല. കാരണം അതിനായിട്ട് സെപ്പറേറ്റ് വേറെ മെഷീൻ ഉണ്ട്. കാരണം 8ഓ 10ഓ സ്റ്റിച്ചുകൾ വരുന്ന മെഷീനാണത്. ആ സാധനം നമ്മളടുത്ത് ഇവിടെ സാധനം സ്റ്റോക്ക് ഉണ്ട്. പിന്നെ അതിന്റെ സ്റ്റിച്ചിങ് ഫങ്ഷൻസ് വരുന്ന മെഷീനാണ് ഞാൻ ഈ പറഞ്ഞത്.
ഫങ്ഷൻസ് അതുപോലെ തന്നെ ഓവർലോക്ക് മെഷീനുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓവർലോക്ക് മെഷീൻ എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ ഷർട്ടിന്റെ ഇതിന്റെ ഒക്കെ ബാക്കിൽ ഇവിടെ വരുന്ന ചെറിയ ഓവർലോക്കിന്റെ ഇതുണ്ട്. അത് കൂടുതലായിട്ട് കാര്യപ്പെട്ട ടൈലർമാർക്കല്ലേ?
ആ, ടൈലർമാർക്കാണ്.
ടൈലർമാർക്കാണ് ഏറ്റവും കൂടുതൽ ഈ ഓവർലോക്കിന്റെ സംഭവങ്ങൾ വരുന്നത്. പിന്നെ
ഇത്രയും മെഷീനുകളാണ് നമ്മൾ ചെയ്യുന്നത്.
ഇത്രയും ഈ കമ്പനികളും ഇത്രയും മെഷീനുകളാണ് നമ്മൾ ഇവിടെ ചെയ്യുന്നത്. പിന്നെ പുതിയ മെഷീനുണ്ട്. പുതിയ മെഷീനുകളാണ് നമ്മൾ പറഞ്ഞ
പിന്നെ നമ്മൾ കൂടുതലായിട്ട് സെയിൽ ചെയ്യുന്നുണ്ട്. എല്ലാ ഈ പറഞ്ഞ അഞ്ച് വെറൈറ്റി മെഷീനുകളുടെയും പുതിയതും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എക്സ്ചേഞ്ച് പരിപാടികൾ ചെയ്യുന്നുണ്ട്. സെക്കൻഡ് ഹാൻഡ് മെഷീനുകൾ കൊടുക്കുന്നുണ്ട്. പിന്നെ എല്ലാ മെഷീന്റെയും സർവീസുകൾ നമ്മൾ വളരെ ഉത്തരവാദിത്തത്തോടു കൂടി ചെയ്തു കൊടുക്കുന്നുണ്ട്. ഗ്യാരണ്ടി വെച്ചിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്.
എല്ലാ മെഷീനറീസും നമ്മളടുത്ത് ഇവിടെ ഇപ്പോൾ സാധനം അവൈലബിൾ ആണ്. പിന്നെ വലിയൊരു മെച്ചം എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങളടുത്ത് സാധനം പഴയ സാധനം ഉണ്ടെങ്കിൽ, വീട്ടിൽ ഉപയോഗിക്കുന്ന സാധനം ഉണ്ടെങ്കിൽ, നമുക്ക് എപ്പോഴും ഒരു മാറ്റം ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ എന്ത് ചെയ്യാ, ഈ സെക്കൻഡ് നമ്മളടുത്ത് ഉപയോഗിക്കുന്ന മെഷീൻ നമ്മൾ കൊടുക്കുക. ഇവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇവരത് പുതിയത് തരും. മാന്യമായ റേറ്റ് ഇവർ തന്നുങ്ങാണ്ട് ഇവര് മറ്റേ സെക്കൻഡ് സാധനം തന്നതിന് പുതിയ സാധനം ഓർക്ക് തരും. ഇനി നിങ്ങളടുത്ത് സെക്കൻഡ് സാധനങ്ങളടുത്ത് പുതിയത് വാങ്ങാനുള്ള പൈസ നിങ്ങളെ കയ്യിൽ ഇല്ല എന്നുണ്ടെങ്കിലോ, ഇവർക്ക് സെക്കൻഡ് സാധനം ഇവരെ കയ്യിലുണ്ട്. സെക്കൻഡ് സാധനം ഇവരെ കയ്യിലുണ്ട്. അപ്പൊ ഇവരുമായി കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ പുതിയത് വാങ്ങണ്ട, സെക്കൻഡ് സാധനങ്ങളുണ്ട്. കാരണം എന്താ പറയുക, ഇവരടുത്ത് ഇതിന്റെ എല്ലാ റിപ്പയറും കാര്യങ്ങളും ഇല്ലാതുകൊണ്ട് തന്നെ എല്ലാ കേടുകളും എല്ലാ കംപ്ലൈന്റും തീർത്ത് പൂർണ്ണാക്കിയതിന് ശേഷമാണ് ഓല് തരുന്നത്. അത് പരിപൂർണ്ണ ഉത്തരവാദിത്തത്തിൽ കൂടിയാണ്ട് നിങ്ങൾക്ക് ഇത് കൊണ്ടുപോകാം.
സെക്കൻഡ് ഹാൻഡ് മെഷീനുകൾ നമ്മൾ വാറണ്ടി ഗ്യാരണ്ടി വെച്ചിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
സെക്കൻഡ് മെഷീനുകൾ വാറന്റി ഗ്യാരണ്ടിയോട് കൂടിയാണ് കൊടുക്കുന്നത്. ഇപ്പൊ ഇതിലും വലിയ നമുക്ക് ഇപ്പൊ എന്താ ഇത് മെച്ചമുണ്ട്. കാരണം എന്താ പറയുക, ഇനി കൂടുതലായിട്ട് നമ്മളെ വീട്ടിൽ പുതിയ മെഷീൻ വാങ്ങിയിട്ട് പുതിയ ബൈക്ക് വാങ്ങിയാണ്ട് നമ്മൾ ഓട്ടം പഠിപ്പിക്കാൻ കൊടുക്കാനൊക്കെ ഗതികേടാ. അപ്പൊ നമ്മൾ ചെറിയൊരു ബൈക്ക് എടുക്കും. എന്തിനാ? ഓട്ടം ഒന്ന് പഠിപ്പിച്ചതിന് ശേഷം നമ്മൾ പുതിയ വണ്ടി എടുക്കാൻ വേണ്ടി. അപ്പൊ എന്ത് ചെയ്യാ, തയ്യൽ മെഷീൻ ഇത് പഠിക്കാൻ ആഗ്രഹമുള്ള ആൾക്കാരാണ് മോൽ എന്ത് ചെയ്യാ, ഈ സെക്കൻഡ് മെഷീൻ വാങ്ങിക്കാണ്ട് വാങ്ങി ഒന്ന് സ്പീഡാക്കുക. ഒന്ന് പഠിച്ചതിന് ശേഷം ഒരു സ്റ്റെപ്പ് മുകൾക്ക് നമുക്ക് കയറിങ്ങാണ്ട് നമുക്ക് വേണമെങ്കിൽ ഒരു പുതിയ മെഷീൻ വാങ്ങാം. അങ്ങനത്തെ ഒരു മെച്ചപ്പതിമുണ്ട്. പിന്നെ ഗ്യാരണ്ടി വാറണ്ടി കൊടുക്കണോണ്ട് ആ പേടിയില്ല. കാരണം എന്താ പറയുക, നമുക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ദൂരല്ലേ, എവിടേക്കും പോകണമെന്നില്ലല്ലോ, സാധനം ഇവിടെ കിട്ടും ചെയ്യും.
അതുപോലെ തന്നെ നമ്മൾ കൂടാതെ 1 ഇയർ ഗ്യാരണ്ടിയോട് കൂടിയുള്ള തയ്യൽ മെഷീന്റെ മോട്ടറുകൾ, ഇലക്ട്രിക്കൽ മോട്ടറുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഇലക്ട്രിക്കൽ മോട്ടറുകൾ 1 ഇയർ ഗ്യാരണ്ടിയാ വാറണ്ടിയാ?
Guarantee, replacement guarantee.
Replacement ഗ്യാരണ്ടിയോട് കൂടിയാണ്ടില്ല മോട്ടറുകൾ കൊടുക്കുന്നുണ്ട്. കാരണം മോട്ടർ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് അത് അറിയുള്ളൂ എന്താണ് മോട്ടർ എന്നുള്ളത്. കാരണം സ്പീഡ് കൂട്ടാൻ മോട്ടർ ആക്സിലേറ്റർ കൊടുക്കുന്ന സാധനമാണ് മോട്ടർ എന്ന് പറയുന്നത്.
ആക്സിലേറ്റർ വെച്ചിട്ടുള്ള
ആക്സിലേറ്റർ വെച്ചിട്ട് കാര്യമായിട്ട് നമ്മളെ ഈ തയ്യൽ മെഷീനുമായി ബന്ധപ്പെട്ട എല്ലാ ആൾക്കാർക്കും അറിയണ കാര്യമാണ്.
അതിന്റെ സർവീസ് നമ്മൾ ചെയ്യുന്നുണ്ട്.
അതിന്റെ സർവീസും ഉണ്ട്. പിന്നെ ആക്സിലേറ്ററിന്റെ സർവീസും മോട്ടറിന്റെ സർവീസും പിന്നെ ഇതിനോടൊപ്പം തന്നെ വലിയ ചെയ്യുന്നുണ്ട്.
ആക്സിലേറ്ററിന്റെ സർവീസും മോട്ടറിന്റെ സർവീസും.
പിന്നെ പോരാത്തിന് ഈ മോട്ടറുകളെല്ലാ സാധനവും നമുക്കിവിടെ സാധനം സ്റ്റോക്ക് ഉണ്ട്. ഞാൻ കൂടുതലായിട്ട് ഞാൻ കാണിച്ചു.
അപ്പളേ മറ്റേ നമ്മളീ സ്ഥലം വരുന്നത് എവിടെയാണ് അറിയോ? ഇത് നമ്മളെ തുവ്വൂര് പഞ്ചായത്ത് ഓഫീസാണ്. അതേപോലെ ഇത് നമ്മളെ മറ്റേ ഡിസ്പെൻസറി ഹോസ്പിറ്റലാണ്. അതേമാതിരി നമ്മളെ പഴയ ഇതുണ്ടായിരുന്നു, അവിടെയാണ്. അതേമാതിരി മറ്റേ പഞ്ചായത്ത് റോഡാണിത്. നമ്മളെ ഊരിൻ്റെ പഞ്ചായത്ത് ഓഫീസിൻ്റെ തൊട്ടടുത്താണ് നമ്മളെ ഈ Chundangal ഏജൻസിൻ്റെ സ്ഥാപനം വരുന്നത്. അപ്പോൾ എന്താ അറിയോ, പല ആൾക്കാർക്കും അറിയാം എവിടെ സ്ഥലം എന്ന് അറിയില്ല. ഞാൻ പ്രത്യേകത്തിൽ കോൺടാക്ട് നമ്പർ ഞാൻ അതിൻ്റെ നേരെ അടിയിൽ തന്നെ കൊടുക്കും. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യുക. എന്തെങ്കിലും ആവശ്യങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിലും എന്ത് ആവശ്യങ്ങൾക്കും ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയാണ്ടും എല്ലാത്തിനും ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പും അവൈലബിൾ ആണ്. അപ്പോൾ ഇതാണ് നമ്മളെ സ്ഥലം, മനസ്സിലായില്ലേ?